ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ രാവിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ എണീറ്റ് ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോൾ എണീറ്റ് കേട്ടോ. എണീറ്റപ്പോൾ ഞാൻ വാതിൽ തുറന്ന്, ഇന്നലെ ഞാൻ വീടിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഹോം ടൂർ ഇട്ടപ്പോൾ വീടിൻ്റെ പേര് ഞാൻ കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇതാണ് കേട്ടോ ഞങ്ങളെ വീടിൻ്റെ പേര്, നായി ആദർശ് കേക്കി എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ അടുത്ത് ചെയ്യിച്ചതാണേ. രാവിലെ എണീറ്റപ്പോൾ ദാ ആരാണ് വാതിൽ തുറക്കുന്നത് നോക്കിയിരിക്കുന്നതാണ് കേട്ടോ ഇവള്. ഇവക്ക് രാവിലത്തെ പരിപാടികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോകണ്ടേ. അമ്മ ഒന്നും എണീറ്റിട്ടില്ല, അമ്മമ്മ ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു വേഗം മുറ്റടിക്കാമെന്ന്. ഇവിടുത്തെ മുറ്റടിക്കാൻ നിന്നാൽ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളമൊക്കെ വേണ്ടി വരും അടിച്ച് വാരി അങ്ങോട്ട് കഴിയാൻ വേണ്ടിയിട്ട്. പൂഴിയാണ് മുറ്റത്ത്. അവൻ ഈ ലീവിന് വന്നപ്പം ലീവിന് വന്നപ്പം മുറ്റത്ത് മറ്റേ ഇൻ്റർലോക്കൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞതായിരുന്നേ. പക്ഷേങ്കിൽ ഇങ്ങനെയൊക്കെ ആയി. അപ്പോൾ അതാ ഞാൻ മുറ്റടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അച്ഛനുണ്ട് തെങ്ങ് തെങ്ങിന് വെള്ളമൊഴിക്കാൻ വേണ്ടിയിട്ട് മോട്ടർ ഇട്ടിട്ടുണ്ട് അങ്ങോട്ടേക്ക്. പിന്നെ എൻ്റെ അടുത്ത് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവനെന്താ പറ്റിയത് എന്നൊക്കെ. അവൻ ലീവിന് വന്നതായിരുന്നു. ലീവിന് ജനുവരി പതിമൂന്നാം തീയതി ലീവിന് വന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു കുട്ടീനെ കണ്ടിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ട് എന്നൊക്കെ. അപ്പം ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ വന്നത്. ഇല്ലെങ്കിൽ നമ്മളിവിടെ ഉത്സവം ഉണ്ടായിരുന്നു ഫെബ്രുവരി, ഞാനും ഫെബ്രുവരി ഒരു ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കാണ് വരും എന്ന് പറഞ്ഞ് ആ ടൈമിൽ വരുമെന്നായിരുന്നു അവനും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കുട്ടിക്ക് കല്യാണം വീട്ടിൽ വേറെ കല്യാണം നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ കാരണം അവൻ നേരത്തെ വന്നതാണ്. അങ്ങനെ ജനുവരി പതിമൂന്നിന് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തി പിന്നെ ഈ ഒരു ഫെബ്രുവരി പത്തിന് അവൻ്റെ കൂടെ പ്ലസ് ടു പഠിച്ചിട്ടുള്ള ഒരു കുട്ടീൻ്റെ കൂടെ പഠിച്ചതാണ് ഒരു കുട്ടീൻ്റെ വീട്ടിൽ കൂടലുണ്ടായിരുന്നു. അപ്പം അന്ന് തന്നെ ഇവിടെ കൊയിലാണ്ടി ഒരു അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. ഉത്സവത്തിന് പോയി വന്ന് ഉത്സവത്തിന് പോയത് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള അവൻ്റെ കുറച്ച് ഫ്രണ്ട്സുമായിട്ടാണ്. അപ്പോൾ ഉത്സവത്തിന് പോയി ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടില്ല. ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട്, അവിടം വരെ വന്ന് ഇവിടെ ഉള്ളവരെ വൺ ബുള്ളറ്റ് ഉണ്ട് അവന്, അവരെ അവിടെ ഇറക്കിയിട്ട് ആ പ്ലസ് ടു പഠിച്ച കുട്ടി അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ വിളിച്ചുകൊണ്ട് നിന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അവൻ അവൻ്റെ വീട്ടിലേക്ക് വീട്ടിൽ കൂടലിന് പോയതാണ്. വീട്ടിൽ കൂടലിന് പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഭക്ഷണം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർ ഈ വീട്ടിൽ കൂടലുള്ള കുട്ടിയും ഇവനും പിന്നെ ഇവൻ്റെ വേറൊരു ഫ്രണ്ടും കൂടെ കൊയിലാണ്ടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. കുഴിമന്തി, അവന് കുഴിമന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കഴിക്കാൻ പോയി തിരിച്ച് വരുന്ന സമയത്ത് ഇവന് വൺ ഇവൻ ബൈക്ക് ഓടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിൽ ഓടിക്കുക, എത്ര പറഞ്ഞാലും കേൾക്കില്ല. അപ്പം ബൈക്ക് കൊണ്ടുപോയിട്ട് ലോറിക്ക് ഇടിച്ചതാണ്. അങ്ങനെയാണ് പറ്റിയത്. മൂന്നാളും, അത് മാത്രമല്ല ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, മൂന്നാളുണ്ടായിരുന്നു വണ്ടിമേൽ.
അങ്ങനെ അവന് സ്പോട്ടിൽ തന്നെ അങ്ങനെ പറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഫെബ്രുവരി പത്താം തീയതി അത് അവന് പറ്റിയിട്ടുള്ളത്, ഒന്ന് രാത്രി ഒന്ന് നാൽപ്പത്തി അഞ്ചിന്. അപ്പം അന്ന് തന്നെ മൂന്ന് മണിക്കായപ്പം ഞങ്ങൾ വീട്ടിലേക്ക്, ഞാൻ ഗുജറാത്തിലായിരുന്നല്ലോ, അപ്പോൾ അവിടത്തേക്ക് വിളിച്ച് എന്നെ എൻ്റെ ഏട്ടൻ്റെ ഫോണിൽ കിട്ടായിട്ട് എൻ്റെ ഫോണിൽ ഞാൻ മൂന്ന് നാല് കോള് കണ്ടേ. ആ ഒരു ടൈമിൽ കോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ പേടി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അച്ഛന് സുഖമില്ലായിരുന്നു, അച്ഛന് ഇങ്ങനെ ഷുഗറൊക്കെ കൂടുതലായതിനെ കൂടി വെച്ച് അച്ഛൻ എന്തേ സുഖമില്ലാണ്ട് ആശുപത്രിയിലെറ്റാൻ കൊണ്ടുപോയി. ഞാൻ വേഗം തിരിച്ച് വിളിച്ച് ഏട്ടനെ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് കാണുന്നുമില്ല. ഏട്ടൻ എൻ്റെ അടുത്ത് ഉറങ്ങിക്കിടന്ന ഏട്ടൻ എൻ്റെ അടുത്തില്ല. ഏട്ടൻ ഇത് എന്നെ അറിയിക്കേണ്ടി അറിയിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് താഴെ പോയിട്ട് സംസാരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം അമ്മേനെയും അച്ഛനെയും ഞാൻ വിളിച്ചു. അമ്മയ്ക്കും അച്ഛനും ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ അങ്ങനെ സുബേട്ടൻ വിളി എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോനെ എൻ്റെ ഫോണിലേക്ക് വിളിച്ച് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടല്ലോ എന്താ? അമ്മ പറഞ്ഞില്ല നമുക്കൊന്നുമില്ല, നമ്മളെ മോൻ ഇവിടെ എത്തിയിട്ടില്ല മോളെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ എനിക്ക് പിന്നെ ഒന്നും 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 ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഏട്ടനുണ്ട്, പിന്നെ ഏട്ടനെ ഞാൻ വിളിച്ചോണ്ട് എൻ്റെ കുട്ടൂന് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു അവനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, കാലിക്ക് നല്ലോണം പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമുക്ക് വേഗം നാട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിനാണ് വന്നത്, കണക്ഷൻ ഫ്ലൈറ്റായിരുന്നേ. പിന്നെ പകുതിക്കെത്തിയ ഹൈദരാബാദ് അഹമ്മദാബാദ് ടു ഹൈദരാബാദായിരുന്നു ആദ്യത്തെ. അപ്പോൾ ഹൈദരാബാദ് എത്തിയപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതിപ്പോഴും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല, വിശ്വസിക്കാനും പറ്റിയിട്ടില്ല. അവൻ വീട്ടിലുണ്ടാവാറില്ല, എപ്പോഴും ഡ്യൂട്ടി സ്ഥലത്താണ് ഉണ്ടാവുക. അവന് പത്തൊമ്പത് വയസ്സിൽ കിട്ടിയിട്ടുണ്ട് മിലിറ്ററിയിൽ. ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ് I T ഐയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. I T ഐയിൽ ഒരു മാസമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് തന്നെ അവന് ഈ ഒരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എപ്പോഴും വീട്ടിലുണ്ടാവില്ല. വീട്ടിൽ ശരിക്കും വെച്ചാൽ കണ്ടു കൊതി തീർന്നിട്ടില്ല. വീട്ടിൽ ആറ് മാസം കൂടുമ്പോൾ ഒരു മാസത്തെ ലീവിനാണ് വരിക. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. ഒട്ടും തീരെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, തീരെ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇതാ രാവിലത്തെ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അച്ഛൻ കപ്പയും മത്തിയും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കി. പിന്നെ ഞാൻ വിചാരിച്ചു കപ്പ മുറിച്ച് വെക്കാം, പിന്നെ മത്തി മുളകിടുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടനും മുപ്പത്തഞ്ച് ദിവസത്തെ ലീവ് ഉണ്ടായിരുന്നു ഏട്ടന്. പിന്നെ ഒരു അഞ്ച് ദിവസം കൂടെ കൂട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇവിടെ ഒത്തിരി പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവൻ്റെ അവനിപ്പം പണ്ട് മിലിറ്ററിയിലായിരുന്നപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. ക്യാൻറ്റീനായാലും ഹോസ്പിറ്റൽ ഫെസിലിറ്റി ആയാലും അതേപോലെ അമ്മയ്ക്ക് പെൻഷന് ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ടും അവനില്ലെങ്കിൽ അതിനെക്കാട്ടും വലിയൊരു നഷ്ടം വേറെ വരാനില്ലല്ലോ. അങ്ങനെ ആണ്.
എന്താ പറയേണ്ടതെന്നറിയില്ല എനിക്ക്. എനിക്ക് എനിക്ക് എനിക്കിതിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ വിശ്വസിക്കുകയില്ല. പിന്നെ ഇന്ന് അന്ന് പത്താം തീയതി നമ്മൾ വൈകുന്നേരം ഒരു ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ വരാൻ, ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. കണക്ഷൻ ഫ്ലൈറ്റ് ആയതിനെ കൊണ്ട് തന്നെ. അതുകൊണ്ട് അവൻ്റെ മിലിറ്ററിയിൽ നിന്ന് കുറേ പേര് വന്നിട്ട് ഇവിടുന്ന് സല്യൂട്ടും അവന് അവരെന്തൊക്കെയൊക്കെയോ ഒരു മണിക്കൂർ നീണ്ടു നിന്നിട്ട് അവരെന്തൊക്കെയൊക്കെയോ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വരാൻ വൈകിയതിനെ കൊണ്ട് അവരൊത്തിരി ലേറ്റായിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ലേറ്റായതിനെ കൊണ്ട് പിന്നെ അവർ നിന്നിട്ടില്ല, അവർ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു മണിക്കൂർ നീണ്ടു നിന്നിട്ടുള്ള എന്തൊക്കെയോ അവരുടേതായിട്ടുള്ള എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. നമ്മൾ അച്ഛനെ ഇപ്പോൾ ഇത് വേറെ വഴിയില്ലല്ലോ, നമുക്ക് ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് പോവല്ലാതെ. പിന്നെ അമ്മ അമ്മ അത്രയും ദിവസം അമ്മേൻ്റെ കൂടെ അവൻ നിന്നതും കളിച്ചതും ഒക്കെയാണ്. അവനിവിടെ വന്നപ്പോൾ കൗണ്ട് കുറയുന്നൊരു പനിയൊക്കെ വന്നിട്ട് എപ്പോഴും അമ്മ അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാവും, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഞാനാണിപ്പം ഈ ഒരു മാസവും അടുത്ത മാസം പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് അച്ഛനെ അവിടെ എവിടെയെങ്കിലും ചേർക്കണം എന്ന്, ഏട്ടൻ്റെ കൂടെ തന്നെ ക്വാർട്ടേഴ്സിൽ നിന്നിട്ട് അവിടെ സ്കൂളിൽ വിടണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇവർ കുറച്ചും കൂടെ ഒന്നൊക്കെ ആയിട്ട് അമ്മമ്മ ഇവിടെ നിൽക്കും. പിന്നെ എൻ്റെ വീട്ടിൽ തൊട്ട് വീടിൻ്റെ അടുത്ത് തന്നെ അച്ഛൻ്റെ പെങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവരെയൊക്കെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് രാവിലത്തെ കപ്പയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മുകളിൽ ഫുഡ് വേണ്ടിയിട്ട് ഞങ്ങളിപ്പം ഇവിടെ എന്ത് അവനെന്ത് ഇഷ്ടമുള്ള ഉണ്ടാക്കുന്നുണ്ടോ ഒക്കെ അവർ മുകളിൽ റൂമിൽ കൊണ്ടു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഇവരൊരു സമാധാനമാണ്. അപ്പം ഞാൻ വേണ്ടാന്നും പറയാറില്ല. അങ്ങനെ ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരിത് വന്ന് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അവനല്ലെങ്കിലൊരു ഒരു പാവമായിരുന്നു. ഞാനാണ് പിന്നെ എന്താ പറയുക വാശി പിടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുക. അവനൊരു വാശിയൊന്നുമില്ല, ഒരു പാവമായിരുന്നു. അപ്പോൾ ആ കറിയൊക്കെ കൂടി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ പല്ലൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ. അമ്മമ്മ അലക്കുമായിരുന്നേ, ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കണം. പിന്നെ താലൂക്ക് പോകാണ്ടെന്ന് എന്തോ ഒരു പേപ്പറും കൂടെ കിട്ടാനുണ്ട്, അതും കൂടെ വാങ്ങിച്ചിട്ട് വേണം അവർക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവൻ്റെ ജോലി സ്ഥലത്തുനിന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്. അവർ ഒരു മാസത്തോളമായി ഇവിടെ വന്നിട്ട് വെസ്റ്റീഡ് സൈനിക സെൻറ്ററിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അവൻ്റെ ഇവിടുത്തെ പേപ്പേഴ്സൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വന്നതാണ്. അപ്പം ഇനിയും രണ്ട് മൂന്ന് ദിവസം കൂടെ അവരുണ്ടാവും. അതൊക്കെ കംപ്ലീറ്റായിട്ട് അവർ തിരിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ ഇനി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കും, പക്ഷേങ്കിൽ എനിക്ക് തോന്നലില്ല. പക്ഷേ നമ്മൾ എന്തിലെങ്കിലും എൻഗേജ് ആയി നിൽക്കുമ്പം ഒക്കെ കുറച്ച് സമയത്തേക്കാണെങ്കിലൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ പക്ഷേങ്കിൽ എന്താ എങ്ങനെയാണ് പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് അച്ഛൻ റോഡ് മാറ്റാൻ പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ്. കപ്പ, ഞാൻ കപ്പ കേട്ടോ എടുത്തത്. കപ്പ നാട്ടിൽ വരുമ്പോഴല്ലേ കപ്പയൊക്കെ കിട്ടുള്ളൂ. പുട്ടുണ്ടായിരുന്നു, ഞാൻ പുട്ടെടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നച്ചു പുട്ടാണ് തിന്നുന്നത്. അവൾക്ക് കപ്പ കൊടുക്കാറില്ല. പിന്നെ ഇതാ ചായയൊക്കെ കുടിച്ച് അവളെ കുളിപ്പിച്ചിട്ടുണ്ട്. അവൾ ഇവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നാളെ തൊട്ട് ഞാൻ നല്ല നല്ല വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.